നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിലെ ആളുകൾ എഴുപത്തിമൂന്ന് വിഭാഗങ്ങളാകുമെന്നും ആ എഴുപത്തിമൂന്ന് വിഭാഗങ്ങളിൽ എഴുപത്തിരണ്ടും നരകത്തിലാണെന്നും പറഞ്ഞപ്പോൾ ചിലർക്കൊരു അവ്യക്തത വന്നത് എഴുപത്തിരണ്ടും നരകത്തിലാണെന്ന് പറയുമ്പോൾ കാലാകാലം നരകത്തിലാണ്, അവരൊരിക്കലും സ്വർഗത്തിൽ പോകൂലേ എന്നുള്ളൊരു തോന്നൽ, വ്യക്തത അവർക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരാളെ നരകത്തിൽ ശാശ്വതനാക്കുന്ന കാര്യങ്ങളുണ്ട്. ഷിർക്ക്, കുഫർ, നിഫാക്ക് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ ഉള്ള വിഭാഗക്കാർ, അവർ മുസ്ലിം പേരുള്ള ആളുകളാണെങ്കിൽ പോലും അവരതിൽ നിന്ന് തൗബ ചെയ്യാതെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ നരകത്തിൽ ശാശ്വതരായിരിക്കും. അതേസമയം ഇതൊന്നും ഇല്ലാത്ത, ഇത്തരത്തിലുള്ള ഒരാളെ നരകത്തിൽ ശാശ്വതനാക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരാൾ, അയാൾ സ്വഹാബത്തിന്റെ മാർഗത്തിന് വ്യതിചലിച്ചു കഴിഞ്ഞാൽ അവൻ നരകത്തിൽ പ്രവേശിക്കാൻ അർഹനാണ്. പക്ഷെ അവൻ പ്രവേശിക്കോ ഇല്ലയോ, അവന് പുറത്തു കൊടുക്കപ്പെടും, അതൊക്കെ റബ്ബിന്റെ തീരുമാനപ്രകാരം റബ്ബാണ് അവൻ്റെ വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കുക. ഇനിയിപ്പോൾ അവൻ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടാൽ തന്നെയും ഒരിക്കലും അവൻ നരകത്തിൽ ശാശ്വതനായിരിക്കില്ല. എന്നുവെച്ചാൽ സ്വഹാബത്തിന്റെ മാർഗത്തിനെതിരായി, പക്ഷെ അവനിൽ മറ്റ് ഷിർക്കോ കുഫറോ മറ്റുള്ള ദീനിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യങ്ങളൊന്നും അവനിലില്ല. അപ്പോൾ ഈ ഒരു വ്യത്യാസം നമ്മൾ ശ്രദ്ധിച്ചാൽ ആ വിഷയത്തിലൊരു വ്യക്തത വരും ഇൻഷാ അല്ലാഹ്. പിന്നെ മറ്റൊരു സഹോദരൻ പി എമ്മിൽ വന്ന് അഭ്യർത്ഥിച്ചൊരു കാര്യമാണ്, ഈ ശരിക്കും രക്ഷപ്പെടുന്ന, നരകത്തിൽ പ്രവേശിക്കാതെ സ്വർഗത്തിലേക്ക് എത്തുന്ന വിഭാഗം, അവർക്കുള്ള ക്വാളിറ്റി അതെന്താണ്? നമ്മൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് വിട്ടേച്ചു പോയ അതേ വിശ്വാസാദർശ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് എന്ന് നമ്മൾ വിശദീകരിച്ചു. പക്ഷെ ആ സഹോദരൻ ആവശ്യപ്പെട്ടത്, നമ്മൾ തൗഹീദ് വ്യക്തമാകാൻ വേണ്ടി എന്താണ് ഷിർക്ക് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെ തന്നെ ഇവിടെയും ആ ഒരു അതിൻ്റെ വിപരീതം എന്ന് വെച്ചാൽ എപ്പോഴാണ് ഒരാൾ ആ ഒരു മാർഗത്തിൽ തെറ്റിപ്പോവുക, എപ്പോഴാണ് അയാൾ ആ ഒരു മാർഗത്തിലല്ലാതാവുക എന്നുള്ളത് കൂടി വിശദീകരിച്ചാൽ അത് വളരെ എന്താ പറയുക, കേൾക്കുന്ന ആളുകൾക്കൊരു വ്യക്തത വരും എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാനുള്ളത്, എപ്പോഴാണ് ഒരാൾ ഈ ഒരു മാർഗത്തിലല്ലാതാവുക, സ്വഹാബത്തിൻ്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചവനാവുക, ഈ ഒരു ശിക്ഷയ്ക്ക് അവൻ അർഹനായിത്തീരുക, അതെപ്പോഴാണെന്ന് ചോദിച്ചാൽ നമ്മൾ പണ്ഡിതന്മാർ പല രൂപത്തിൽ വിശദീകരിച്ച ആളുകളുണ്ട്. അത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹം വിശദീകരിക്കുന്ന ഇങ്ങനെയാണ്: മൻ ഖാലഫൽ കിതാബൽ മുസ്തബീൻ, വസുന്ന ഔ സുന്നത്തൽ മുസ്തഫീദ ഔ മാ അജ്മഅ അലൈഹി സലഫുൽ ഉമ്മ ഖിലാഫൻ ലാ യുഅദറു ഫീഹി ഫഹാദ യുആമലു മുആമലത്തു അഹ്ലിൽ ബിദഅ. എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിലൊന്ന് വ്യക്തമായ ഖുർആന്റെ ആയത്ത്, യാതൊരു സംശയവും ബാക്കി വയ്ക്കാത്ത ആയത്ത്, അതേപോലെ തന്നെ വളരെ സുവ്യക്തമായ നമുക്ക് അവലംബിക്കാൻ പറ്റുന്ന സ്വഹീഹായിട്ടുള്ള hadees, അതുപോലെ തന്നെ സലഫുകളുടെ ഇജ്മാ. ഇജ്മാ എന്ന് പറഞ്ഞാൽ അവർക്കിടയിൽ ഒരു വിഷയത്തിൽ ഏകകണ്ഠമായ അഭിപ്രായമുണ്ടാവുക, ആ വിഷയത്തിൽ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഇല്ലാതിരിക്കുക, അതിനാണ് ഇജ്മാ എന്ന് പറയുക. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യത്തിനോട് ഒരാൾ എതിരാവുകയാണ്. ഏതെങ്കിലും ഒരു കാര്യത്തോട് എതിരായാൽ മതി. ഏതെങ്കിലും ഒരു ആയ ഒരായത്തിനോട് അല്ലെങ്കിൽ ഒരു ഹദീസിനോട് അല്ലെങ്കിൽ ഒരു ഇജ്മാഇനോട് എങ്ങനെ എതിരാവണം? ഖിലാഫൻ ലാ യുഅ്ദറു ഫീഹി, ആ എതിരാകുന്നതിൽ അയാൾക്ക് ഉദറുണ്ടാവാൻ പാടില്ല. എന്നുവെച്ചാൽ ഇപ്പോൾ പല പണ്ഡിതന്മാരും പല വിഷയങ്ങളും തെറ്റുപറ്റും, നമുക്കറിയാം മനുഷ്യരാകുമ്പോൾ തെറ്റുകൾ പറ്റും. അങ്ങനെ പല മാനുഷികമായ തെറ്റുകൾ കാരണത്താൽ പല അബദ്ധങ്ങൾ സംഭവിച്ച പല പണ്ഡിതന്മാരുണ്ട്. ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ പ്രശസ്തിയുള്ള പ്രസിദ്ധമായൊരു പണ്ഡിതനാണ് അബൂ ഹനീഫ റഹിമഹുല്ല. നാല് മദ്ഹബിൻ്റെ ഇമാമുകളിൽ ഒരു പണ്ഡിതനാണ്, ഒരു ഇമാമാണ് റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ ഫിഖ്ഹിൽ പല മസലകളിലും വ്യക്തമായ സ്വഹീഹായിട്ടുള്ള പല വ്യക്തമായ ഹദീസുകൾക്ക് നേർക്ക് നേരെ എതിരാകുന്ന പല നിലപാടുകളും അദ്ദേഹത്തിൻ്റെതായി കാണാൻ സാധിക്കും. അതൊന്നും ഒരിക്കലും അദ്ദേഹം ആ ഹദീസിനെതിരാകണം എന്നുള്ളതുകൊണ്ട് എതിരായതല്ല. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അതിൽ ഉദറുണ്ട്. എന്താണ് അദ്ദേഹത്തിനുള്ള ഉദർ? അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ജീവിക്കുന്ന കൂഫയിൽ ഹദീസുകൾ കളവ് പറയാൻ മടിയില്ലാത്ത ഒരുപാട് ആളുകൾ പ്രചരിച്ചപ്പോൾ അദ്ദേഹം മറ്റുള്ള ആളുകളിൽ നിന്ന് hadees കേൾക്കുന്നതും സ്വീകരിക്കുന്നതും അത് പരമാവധി ശ്രദ്ധിച്ച് പല ആളുകളുടെ സംശയം തോന്നിയിട്ട് സ്വഹീഹായ ഹദീസുകൾ പോലും അദ്ദേഹം ഇത് കളവായിരിക്കുമെന്ന് പേടിച്ചിട്ട് ഒഴിവാക്കുന്നൊരു സാഹചര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പല ഹദീസുകൾ അദ്ദേഹത്തിന് കിട്ടാതെ പോയത്. അപ്പോൾ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആ എതിരായതിൽ അദ്ദേഹത്തിന് ഉതിറുണ്ട്, ഒഴികഴിവ് പറയാനുണ്ട്. അപ്പം അങ്ങനെ ഒഴികഴിവൊന്നും പറയാനില്ല, പ്രത്യേകിച്ചൊരു ന്യായീകരണവും ഇല്ല, പ്രത്യേകിച്ചൊരു കാരണവും ഇല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തമായ ആയത്തിനോ അല്ലെങ്കിൽ വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു സ്വഹീഹായ ഹദീസിനോ അല്ലെങ്കിൽ സലഫുകളുടെ ഇജ്മാഇനോ ഒരാൾ എതിരായി കഴിഞ്ഞാൽ അപ്പോഴാണ് എന്താവുക, ഒരാൾ അഹ്ലുസുന്നത്തിൻ്റെ മാർഗത്തിൽ നിന്ന്, സഹാബത്തിൻ്റെ മാർഗത്തിൽ നിലപാടിൽ നിന്ന് ഒരാൾ തെറ്റി എന്ന് പറയാൻ പറ്റുക അപ്പോഴാണ്. ഇൻഷാ അല്ലാഹ് വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ വിഷയം പറഞ്ഞു തുടങ്ങാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തരെയും അവൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കേൾക്കാനും സംസാരിക്കാനും നാം ഓരോരുത്തരെയും സഹായിക്കുമാറാവട്ടെ.